ഇടുക്കി അടിമാലിയിൽ ചന്ദനവുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. മലപ്പുറം സ്വദേശികളായ റിയാസ് പി മുഹമ്മദ്, മുബഷിർ എന്നിവരാണ് അടിമാലി ട്രാഫിക് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും അൻപത്തിയാറ് വലിയ ചന്ദന കഷ്ണങ്ങളും കണ്ടെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വാഹനത്തിൽ കടത്താൻ ശ്രമിച്ച ചന്ദനവുമായി രണ്ട് യുവാക്കൾ പിടിയിലായത്. മലപ്പുറം സ്വദേശികളായ റിയാസ് പി മുഹമ്മദ്, മുബഷീർ എന്നിവരെയാണ് അടിമാലി ട്രാഫിക് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും അൻപത്തിയാറ് വലിയ ചന്ദന കഷ്ണങ്ങളും വെട്ടുപൂളുകളും കണ്ടെടുത്തു. നാല് ചാക്കുകളിലായി നൂറ് കിലോയോളം തൂക്കം വരുന്ന ചന്ദനം വാഹനത്തിന്റെ ഡിക്കിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. അടിമാലി ട്രാഫിക് പോലീസ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പൻപാറയ്ക്ക് സമീപം വാഹന പരിശോധന നടത്തവെ എത്തിയ വാഹനം നിർത്താതെ പോയി. തുടർന്ന് അടിമാലി പോലീസ് സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് വാഹനം പിടികൂടുവാൻ ശ്രമിച്ചു. ഇവിടെയും യുവാക്കൾ വാഹനം നിർത്താൻ തയ്യാറായില്ല. തുടർന്നവർ അടിമാലിയിൽ ബാർ ഹോട്ടലിൽ വാഹനം പാർക്ക് ചെയ്ത് ബാറിൽ പ്രവേശിച്ചു. പിന്തുടർന്നെത്തിയ ട്രാഫിക് പോലീസ് പ്രതികളെയും വാഹനവും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അടിമാലി ട്രാഫിക് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. Kerala Vision News, Idukki.